ഇനി നമ്മൾ ദശകം 94 ആരംഭിക്കുകയാണ്. തത്വജ്ഞാനോത്പത്തി എന്നാണ് ഈ ദശകത്തിൻ്റെ പേര്. തത്വജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ ആത്മാവും ദേഹവും രണ്ടും വേറെ വേറെയാണ്, ഒന്നല്ല. ജരാമരണങ്ങളൊക്കെ ദേഹത്തിനേ ഉള്ളൂ, ദേഹത്തിലുള്ള ആത്മാവിനില്ല എന്നറിവാണ് സ്വരൂപബോധം അഥവാ തത്വജ്ഞാനം എന്നൊക്കെ പറയണത്. ആ തത്വജ്ഞാനം എങ്ങനെ ഉണ്ടാവണത് എന്ന് വിവരിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ ശ്ലോകം വായിക്കാം. ശുദ്ധ നിഷ്കാമധർമ്മൈ പ്രവരഗുരുഗിരാ തത്സ്വരൂപം പരം തേ ശുദ്ധം ദേഹേന്ദ്രിയാദിവ്യപഗതമഖിലവ്യാപ്തമാവേദയന്തേ. നാനാത്വസ്ഥൗല്യകാർശ്യാദിതു ഗുണജവപുഃ സംഗതോധ്യാസിതം തേ വന്യേർദാരുപ്രഭേദേഷ്വിവ മഹദണുതാദീപ്തതാ ശാന്തതാദി. എന്താ പറയണത് നോക്കാം. ആദ്യം പറയുന്നത് ശുദ്ധ നിഷ്കാമധർമ്മൈഹി എന്ന് പറയുന്നുണ്ട്. നിഷ്കാമകർമ്മൈഹി ശുദ്ധാഹ, നിഷ്കാമകർമ്മങ്ങൾ ചെയ്തിട്ട് ശുദ്ധന്മാരായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ധർമ്മ കർമ്മങ്ങളൊക്കെ, അതായത് വേദങ്ങളില് അല്ലെങ്കിൽ ഓരോ വർണ്ണാശ്രമത്തിൽ ചെയ്യേണ്ട ധർമ്മം, അങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ, ധർമ്മകർമ്മങ്ങളൊക്കെ നിഷ്കാമമായിട്ട് ഫലേച്ഛ കൂടാതെ ലൗകികമായിട്ടുള്ള ഓരോ ഫലങ്ങളെ ഇച്ഛിക്കാണ്ട് ചെയ്തിട്ട്, നിഷ്കാമമായി ചെയ്തിട്ട് പരിശുദ്ധന്മാരായി ഭവിച്ചിട്ട്, മനസ്സ് പരിശുദ്ധമായിട്ട് എന്നാണ്. ആ രാഗാദി മാലിന്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് പോയിട്ട് അപ്പൊ ശുദ്ധാവും. നിഷ്കാമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട്, ധർമ്മമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് പരിശുദ്ധന്മാരായിട്ട് അതിനുശേഷം അങ്ങനെ പരിശുദ്ധമായ മനസ്സ് ഒരു തെളിഞ്ഞ വൃത്തിയുള്ള കണ്ണാടി പോലെ ആവുന്ന, അപ്പൊ അവിടെ ആ ജ്ഞാനം സ്വീകരിക്കാനൊക്കെ പറ്റിയൊരു മനസ്സാവും. അങ്ങനെ പരിശുദ്ധ മനസ്സായാൽ പിന്നെ ജ്ഞാനം സ്വീകരിക്കാൻ ഒരു ഗുരു, പ്രവര ഗുരുഗിര, പിന്നെ നല്ലൊരു ഗുരുവിനെ തേടി കണ്ടുപിടിച്ച് ആ ഗുരുവിൻ്റെ ഗിര പറഞ്ഞ വാക്കിനാൽ, വാക്കിൻ്റെ ഉപദേശങ്ങളാൽ, പ്രവര ഗുരുഗിര പറഞ്ഞാൽ ഒരു ശ്രേഷ്ഠ ഗുരുവിൻ്റെ ഉപദേശത്താൽ തത് സ്വരൂപം പരം തേ എന്ന് പറയുന്നുണ്ട്. തേ പരം തത് സ്വരൂപം, തേ പറഞ്ഞാൽ അവിടുത്തെ, പരം തത് സ്വരൂപം പറഞ്ഞാൽ ആ പരമമായ ആ സ്വരൂപത്തെ, പരബ്രഹ്മ സ്വരൂപത്തെ, that supreme aspect of you എന്നാണ്. അതിനെ ആവേദയന്തെ പറഞ്ഞാൽ മനസ്സിലാകുന്നു.
അറിയുന്നു എന്നൊക്കെയാണ് ആവേദയന്തേ എന്ന് പറഞ്ഞാൽ. അപ്പൊ ആദ്യം നിഷ്കാമമായിട്ട് ധർമ്മകർമ്മങ്ങളൊക്കെ ചെയ്ത് മനസ്സ് ശുദ്ധമാക്കി ജ്ഞാനത്തിനെയൊക്കെ സ്വീകരിക്കാനൊക്കെ തയ്യാറാക്കി, എന്നിട്ട് നല്ലൊരു ഗുരുവിനെ കണ്ടുപിടിച്ച് ഗുരുവിൻ്റെ ഉപദേശമൊക്കെ കേട്ട് അതിനെപ്പറ്റിയൊക്കെ മനനം ചെയ്ത് അങ്ങനെ ആ ഭഗവാന്റെ ആ പരബ്രഹ്മ സ്വരൂപം അതെന്താണ് എന്നുള്ളത് അപ്പോൾ മനസ്സിലാവുന്നു. അപ്പോൾ ബ്രഹ്മജ്ഞാനം കിട്ടുന്നു, ബ്രഹ്മജ്ഞനാകുന്നു എന്നാണ്. പിന്നെ എന്താ പറയണത്? നാനാത്വ സ്ഥൗല്യ കാർശ്യാദി. നാനാത്വം പറഞ്ഞാൽ പലതും ആണ് എന്നുള്ള, പലതാണെന്നുള്ള ഭാവം, അതായത് മൾട്ടിപ്ലിസിറ്റി, അതാണ് നാനാത്വം. സ്ഥൗല്യം പറഞ്ഞ തടിച്ചതാണെന്നും കാർശ്യ പറഞ്ഞ മെലിഞ്ഞതാണെന്നും ആദി മുതലായവ. അങ്ങനെ നാനാത്വം, സ്ഥൗല്യം, കാർശ്യം, ആദി മുതലായ ഗുണങ്ങളൊക്കെ ഗുണജ വപുസംഗതോധ്യാസിതം. ഈ പറഞ്ഞ ഭാവങ്ങളൊക്കെ നാനാത്വം, സ്ഥൗല്യം, കാർശ്യം, ആദി തു മുതലായവയൊക്കെ ഗുണജ പറഞ്ഞാൽ ഗുണങ്ങളിൽ നിന്നുമുണ്ടായ വപു ശരീരവുമായിട്ടുള്ള സംഗത, സംഘത്തിൽ നിന്ന് അധ്യാസിതം തേ, തേ അധ്യാസിതം അങ്ങയിൽ ആരോപിക്കപ്പെട്ടതാണ്. അതായത് ഗുണജ മൂന്ന് ഗുണങ്ങൾ ഉണ്ട്, അതിന്ന് ഏതെങ്കിലും ഗുണം എടുത്താലേ ഒരു ശരീരം ഉണ്ടാവാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഗുണങ്ങളൊക്കെ ഉണ്ട്. പരബ്രഹ്മ സ്വരൂപത്തിനും ഗുണങ്ങളൊന്നുമില്ല. പക്ഷെ ഈ ഒരു ശരീരത്തിന് മൂന്ന് ഗുണങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടാണ് ഒരു രൂപം ഉണ്ടാവണത്. അപ്പോ ആ ഗുണങ്ങളിൽ നിന്നും ഗുണജ പറഞ്ഞ ഗുണങ്ങളിൽ നിന്നും ജനിച്ച ഉണ്ടായ വപു ശരീരമായിട്ട് ആ പരബ്രഹ്മ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ, ആ പരബ്രഹ്മം ഈ ശരീരമായിട്ട് സംഘം ഉണ്ടാവുമ്പോ ആ സംഘത്തിൽ നിന്ന് അധ്യാസിതം തേ, തേ അധ്യാസിതം അങ്ങക്ക് ഇതൊക്കെ ഈ നാനാത്വം, സ്ഥൗല്യം, കാർശ്യം മുതലായവയൊക്കെ അങ്ങക്ക് അങ്ങയിൽ ആരോപിക്കപ്പെടുകയാണ്. ശരിക്കുള്ളതല്ല, ശരിക്ക് ശരീരത്തിന് ഇതൊക്കെ ഉള്ളൂ, നാനാത്വം, സ്ഥൗല്യം, കാർശ്യം ആദി മുതലായവയൊക്കെ ഉള്ളൂ, ആത്മാവിനില്ല. പക്ഷെ ആ ഗുണങ്ങൾ, ഈ ഗുണങ്ങളൊക്കെ ഉള്ള ആ ശരീരവും ആയിട്ടുള്ള സംഘം ഉള്ളത് കൊണ്ട് ഇതൊക്കെ ആത്മാവിനുണ്ട്, അത് വെറുതെ ആരോപിക്കപ്പെടുകയാണ് എന്നാണ് അവിടെ. എന്നിട്ട് ഇനി എന്തുപോലെയാണ് അത് എന്നാണ് പറയണത്.
വന്നേർ ദാരുപ്രഭേദേഷു ഇവ, വന്നേഹേ വന്നിക്ക് ദാരുപ്രഭേദേഷു ഇവ. ദാരു പറഞ്ഞ മരം, ദാരുപ്രഭേദേഷു പറഞ്ഞാൽ പലതരം മരക്കഷ്ണങ്ങളിലെ വിറകുകൊള്ളികളിലെ വന്നേഹേ ഇവ വന്നിക്ക് എന്ന പോലെ. അതായത് ഈ വിറക് കൊള്ളി ചെറിയൊരു കഷ്ണമാണെങ്കിൽ ചെറുതായിട്ട് കത്തും, അങ്ങനെ വലുതാണെങ്കിൽ വലുതായിട്ട് കത്തും, പലതരത്തിൽ കത്തും. അതാണ് മഹത്. ഈ അഗ്നിക്ക് പല പല വിറകും കഷ്ണത്തില് കത്തുമ്പോ മഹത് പറഞ്ഞാലോ വലിയതായിട്ട്, അണു വലിപ്പം, അണുത പറഞ്ഞ ചെറുപ്പം, ചെറുതായിട്ടുള്ളത്. പിന്നെ ദീപ്തത പറഞ്ഞാലോ ഉജ്ജ്വല സ്വഭാവം, ശോഭിച്ചിട്ടുള്ള കത്തല്. ശാന്തത പറഞ്ഞ ശാന്തമായിട്ടുള്ള സ്വഭാവം, പതുക്കെ ഡിമ്മായിട്ട് കത്തുക. അതൊക്കെയാണ്. ഇങ്ങനെയുള്ള പല പല ഗുണങ്ങളും അഗ്നിക്ക് ആരോപിക്കപ്പെടുന്നത് പോലെയാണ്. അത് ശരിക്കും വിറകിനാണല്ലോ ആ മാറ്റമുള്ളൂ. അതുപോലെ അതാണ് ദീപ്തത, ശാന്തത ആദി മുതലായവ ഇവ അതുപോലെ എന്നാണ്. അപ്പോ മഹത് വലുപ്പം, അണുത ചെറുപ്പം, ദീപ്തത ഉജ്ജ്വലഭാവം, ശാന്തത ശാന്തഭാവം, ബിഗ്നസ്, സ്മോൾനെസ്, ബ്രൈറ്റ്നസ്, ഡിംനെസ്, ഇങ്ങനെയുള്ള ഈ പല ഗുണങ്ങളും അഗ്നിക്ക് ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണ് പരമാത്മസ്വരൂപനായ അങ്ങയ്ക്കും ഈ നാനാത്വം പലതാണ് എന്നും സ്ഥൗല്യം കാർശ്യം മുതലായ ഗുണങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയണത് അത് വെറുതെ ആരോപിക്കപ്പെടുന്നതാണ് എന്നാണ് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ. നിഷ്കാമധർമ്മൈഹി ശുദ്ധാഹ, ഫലമിച്ഛിക്കാതെ ധർമ്മകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ശുദ്ധാഹ പരിശുദ്ധ മനസ്സുള്ളവരായി തീർന്നിട്ട് പ്രവര ഗുരുഗിര, ഒരു ശ്രേഷ്ഠ ഗുരുവിൻ്റെ ഉപദേശത്തിൽ നിന്ന് തേ ശുദ്ധം, അങ്ങയുടെ ശുദ്ധം ശുദ്ധവും ദേഹേന്ദ്രിയാദി വ്യപഗതം, ദേഹം ഇന്ദ്രിയങ്ങൾ മുതലായവയിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നതും അഖിലവ്യാപ്തം എല്ലായിടത്തും പരന്നു വ്യാപിച്ചു നിൽക്കുന്നതുമായ പരം തത് സ്വരൂപം, പരമമായ അങ്ങയുടെ ആ സ്വരൂപത്തെ, ആ പരബ്രഹ്മ സ്വരൂപത്തെ ആ വേദയന്തേ അറിയുന്നു, മനസ്സിലാക്കുന്നു, അങ്ങനെ ബ്രഹ്മജ്ഞനായിത്തീരുന്നു. തേ അങ്ങയ്ക്ക് കേവല ആത്മാവായ വെറും പരമാത്മാവായ അങ്ങയ്ക്ക് നാനാത്വ നാനാത്വം സ്ഥൗല്യ കാർശ്യാദി, നാനാത്വം സ്ഥൗല്യം കാർശ്യം ആദി, പലതാണ്, തടിച്ചതാണ്, മെലിഞ്ഞതാണ് മുതലായ ഭാവഭേദങ്ങളൊക്കെ ഗുണജ വപു സംഗത, ഗുണങ്ങളിൽ നിന്നും ഉണ്ടായ വപു ശരീരവുമായിട്ടുള്ള സംഗത, സംഘത്തിൽ നിന്ന് കൂടിച്ചേരൽ കൊണ്ട് അധ്യാസിതം ആരോപിക്കപ്പെടുന്നതാണ്. ദാരുപ്രഭേദേഷു പലതരം വിറകു കൊള്ളികളിൽ വന്നേഹേ തീയിന് മഹത് വലുപ്പം, അണുത ചെറുപ്പം, ദീപ്തത ഉജ്ജ്വലത, ശാന്തത മുതലായ ഗുണങ്ങൾ എന്ന പോലെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അപ്പോൾ ആദ്യം നിഷ്കാമമായിട്ട് ഉള്ള കർമ്മങ്ങൾ ചെയ്യുക, മനസ്സ് പരിശുദ്ധാവുക, ഗുരുവിൽ നിന്ന് വേണ്ട ഉപദേശം കേൾക്കുക. അപ്പോൾ അതൊക്കെ മനനം ചെയ്തിട്ട് ആ സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപം എന്താണ് എന്ന് മനസ്സിലാക്കുന്നു. ഈ നാനാത്വ സ്ഥൗല്യം കാർശ്യം മുതലായ ഗുണങ്ങളൊന്നും ശരിക്ക് ആ പരബ്രഹ്മ സ്വരൂപമായ ആ ഭഗവാനില്ല. എന്തുപോലെ പലതരം വിറകുകൊള്ളികളിൽ കത്തുന്ന തീയിന് വലിപ്പം, ചെറുപ്പം, ഉജ്ജ്വലത, ശാന്തത മുതലായ ഗുണങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ഈ ഭഗവാന് ഈ പലതരം ഭാവഭേദങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. അത് ശരിക്ക് വിറകും കൊള്ളിക്ക് ആ സ്വഭാവങ്ങളൊക്കെ ഉള്ളൂ. വലിപ്പം ചെറുപ്പം എന്നൊക്കെയുള്ള ഭേദം ആ വിറക് കൊള്ളിക്കാണ്, അഗ്നിക്കല്ല. അതുപോലെയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ശുദ്ധാ നിഷ്കാമധർമ്മൈ പ്രവരഗുരുഗിരാ തത്സ്വരൂപം പരം തേ ശുദ്ധം ദേഹേന്ദ്രിയാദിവ്യപഗതമഖിലവ്യാപ്തമാവേദയന്തേ. നാനാത്വസ്ഥൗല്യകാർശ്യാദിതു ഗുണജവപു സംഗതോധ്യാസിതം തേ വന്യേർദാരുപ്രഭേദേഷ്വിവ മഹദണുതാദീപ്തതാ ശാന്തതാദി.